മഴയുള്ള സമയത്ത് എങ്ങനെയാണ് കോൺക്രീറ്റ് ചെയ്യുക എന്ന് കാണിക്കുന്നതാണ് ഈ വീഡിയോ. പലരും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല പേടി ആശങ്കയൊക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെ കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മഴ ഒരു പ്രശ്നമല്ല, മഴ കോൺക്രീറ്റിന് കുറച്ചും കൂടി നല്ലതാണ് എന്നാണ്. നല്ല മഴയത്താണ് ഇപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്യുന്നത്.
മഴ ഒരു അനുഗ്രഹമാണ്. തിരൂര് തെക്കൻകുറ്റൂരിൽ നടക്കുന്ന മാൻഗ്രോവ് വില്ലേജ് പ്രൊജക്ടിൻ്റെ ഓണർ സുബൈർക്കയുടെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്.
നല്ല മഴയാണ്. കോൺക്രീറ്റ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. കോൺക്രീറ്റിന് ഉറപ്പ് കൂടുക യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മൾ കോൺക്രീറ്റ് സമയത്താണ് നമ്മൾ മഴ സമയത്താണ് കോൺക്രീറ്റ് ചെയ്യുന്നത്.
നമ്മൾ അവസാനം കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് ടാർപോളിൻ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ആദ്യം കോൺക്രീറ്റ് കഴിഞ്ഞ രാവിലെ കഴിഞ്ഞ ഭാഗത്തു നിന്നുള്ള ഷീറ്റ് റിമൂവ് ചെയ്തപ്പോൾ അവിടെയുള്ളൊരു ഫിനിഷിങ് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ഒരു പക്ഷേ വേനൽക്കാലത്ത് പോലും ഈ ഫിനിഷിങ് കിട്ടില്ല. എന്നാലും മഴക്കാലത്ത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്.